China രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജാപ്പനീസ് അധിനിവേശത്തെ പരാജയപ്പെടുത്തിയതിൻ്റെ എൺപതാം വാർഷിക ആഘോഷങ്ങൾ ഇക്കൊല്ലം വലിയ ആഘോഷമായിട്ടാണ് ബീജിംഗിൽ നടത്തിയത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ എന്നിവർ ആ പരേഡ് വീക്ഷിക്കാനെത്തിയിരുന്നു. ജപ്പാൻ അധിനിവേശത്തിന്റെ അപമാനത്തെ മറികടന്ന് ചൈന ഒരു സാമ്പത്തിക ശക്തി കേന്ദ്രമായി മാറിയെന്നാണ് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് അന്ന് പ്രസംഗത്തിൽ പറഞ്ഞത്. എന്നാലും ആ യുദ്ധത്തിന്റെ ഇരുണ്ട ചരിത്രം ഇന്നും ഒരു ജനതയുടെ മനസാക്ഷിയെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നിരവധി സ്ത്രീകൾ അനുഭവിച്ച ക്രൂരതയുടെ ഓർമ്മകൾ ഇന്നും മാഞ്ഞുപോയിട്ടില്ല. അതിൽ ഏറ്റവും വലിയ മുറിവാണ് കംഫർട്ട് വുമൺ എന്ന് വിളിക്കപ്പെടുന്ന ബലമായി കൊണ്ടുപോയി ലൈംഗിക അടിമകളാക്കിയ സ്ത്രീകളുടെ കഥ. യുദ്ധത്തിന്റെ ക്രൂരമായ യാഥാർത്ഥ്യങ്ങൾ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്ന ഒന്നാണ് കംഫർട്ട് വുമൺ എന്നറിയപ്പെടുന്ന സ്ത്രീകളുടെ ദാരുണമായ അനുഭവങ്ങൾ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജാപ്പനീസ് സൈന്യം ലൈംഗിക അടിമകളാക്കിയ സ്ത്രീകൾ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ ഇരകളായിരുന്നു. ദക്ഷിണ Korea, China, Philippines, Indonesia, Taiwan തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് സ്ത്രീകളെയാണ് സൈനിക വേശ്യാലയങ്ങളിലേക്ക് നിർബന്ധിച്ച് അവർ കൊണ്ടുപോയത്. ചിലരെ തൊഴിൽ വാഗ്ദാനങ്ങൾ നൽകി പറ്റിച്ചപ്പോൾ മറ്റു ചിലരെ ബലപ്രയോഗത്തിലൂടെയും ഭീഷണിപ്പെടുത്തിയും പിടിച്ചുകൊണ്ടുപോവുകയായിരുന്നു. പതിമൂന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് ക്രൂരമായ ലൈംഗിക അതിക്രമങ്ങൾ നേരിടേണ്ടി വന്നു. അതോടൊപ്പം രോഗങ്ങളും മാനസിക പീഡനങ്ങളും അവർക്ക് സഹിക്കേണ്ടി വന്നു. യുദ്ധം അവസാനിച്ചപ്പോഴും ഇവർ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് കടുത്ത ദുരിതങ്ങളിലൂടെ ജീവിതം തള്ളി നീക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ ജപ്പാൻ പൂർണ്ണമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മാപ്പ് പറയണമെന്നും അതിജീവിച്ചവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും ലോകരാജ്യങ്ങളും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെയും രണ്ടായിരത്തി പതിനഞ്ചിലെയും കരാറുകളിലൂടെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു വന്ന തങ്ങളുടെ പഴയ നിലപാടിൽ ജപ്പാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ അന്നത്തെ ഇമ്പീരിയൽ ജാപ്പാനീസ് സൈന്യം സ്വന്തം നാട്ടിൽ നിന്നും ജപ്പാൻ അധിനിവേശ പ്രദേശങ്ങളിൽ നിന്നും ലൈംഗിക അടിമകളായി പിടിച്ചുകൊണ്ടുപോയ സ്ത്രീകളെയും പെൺകുട്ടികളെയും ജാപ്പാനീസിൽ വിളിച്ചിരുന്നത് ഇയാൻഫു എന്നായിരുന്നു. ജാപ്പനീസിൽ ആ വാക്കിന്റെ അർത്ഥം വേശ്യ എന്നായിരുന്നു. ജപ്പാൻ സൈന്യം ഏറെ വീറോടെ പോരാടിയൊരു യുദ്ധമായിരുന്നു രണ്ടാം ലോക മഹായുദ്ധം. ആറു വർഷം നീണ്ടുനിന്ന മഹായുദ്ധത്തിനിടെ ജപ്പാൻ സൈനിക മേധാവികൾ ഗവൺമെന്റിനെ ഒരു വിശേഷപ്പെട്ട ആവശ്യം അറിയിച്ചു. യുദ്ധത്തിനിടെ തങ്ങളുടെ സൈനികരുടെ ലൈംഗിക തൃഷ്ണകൾ ശമിപ്പിക്കാൻ വേണ്ടി അവർക്ക് രതിയിൽ ഏർപ്പെടാൻ സന്നദ്ധരായ കംഫർട്ട് വുമൺസിനെ തെരഞ്ഞെടുത്ത് യുദ്ധമുഖത്തേക്ക് പറഞ്ഞുവിടണം എന്നതായിരുന്നു ആവശ്യം. യുദ്ധം കൊടുമ്പിരി കൊണ്ടു നിൽക്കുന്ന സമയമായതിനാൽ അങ്ങനെയുള്ളൊരാവശ്യം സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും വരുന്നത് ജാപ്പനീസ് സർക്കാർ തള്ളിക്കളഞ്ഞതുമില്ല. വേശ്യാവൃത്തി ഒരു സർവീസ് എന്ന നിലയിൽ ജപ്പാനിൽ അന്നേ ഉണ്ടായിരുന്നു. എന്നാൽ യുദ്ധം തുടങ്ങിയതോടെ അതിലേക്ക് വരുന്നവരുടെ എണ്ണം ആവശ്യക്കാരുടെ എണ്ണവുമായി ഒത്തുപോകാതെയായി. അതോടെ ആ പണിക്ക് നിർബന്ധിച്ച് ജപ്പാൻ സൈന്യം കീഴടക്കുന്ന നാട്ടിലെ യുവതികളെയും കൊണ്ടുവരാൻ തുടങ്ങി. ജപ്പാൻ സൈന്യം പറയുന്നത് ആകെ ഇരുപതിനായിരം പേർ മാത്രമാണ് ആ ജോലിക്ക് അന്ന് ഉണ്ടായിരുന്നത് എന്നാണ്. എന്നാൽ സ്വതന്ത്രമായ കണക്കുകൾ പ്രകാരം മൂന്ന് ലക്ഷത്തി അറുപതിനായിരം മുതൽ നാല് ലക്ഷത്തി പതിനായിരം വരെ യുവതികൾക്ക് ഈ ഗതികേടുണ്ടായിട്ടുണ്ട്. അമേരിക്കൻ സൈന്യവും സഖ്യശക്തികളും ചേർന്ന് ജപ്പാന്റെ സ്വാധീനത്തിലിരുന്ന പല പ്രദേശങ്ങളിൽ നിന്നായി ഇവരെ മോചിപ്പിക്കുകയായിരുന്നു. ചൈനയിലെയും കൊറിയയിലെയും ആയിരക്കണക്കിന് യുവതികൾ ഇങ്ങനെ തട്ടിക്കൊണ്ട് പോകപ്പെട്ട് ദിവസേന നൂറോളം തവണ റേപ്പ് ചെയ്യപ്പെട്ട് കൊടിയ യാതനകളും രോഗങ്ങളും ഒക്കെ അനുഭവിച്ചിട്ടുണ്ട്. ഇന്നും ജപ്പാനും ചൈനയും തമ്മിലും കൊറിയയും ജപ്പാനും തമ്മിലുള്ള വൈരത്തിൻ്റെ ഒരു പ്രധാന കാരണം ഈ ലൈംഗിക നായാട്ട് തന്നെയാണ്. യുദ്ധത്തിൽ രാജ്യത്തിൻ്റെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുന്നതും അത് തിരിച്ചു പിടിക്കുന്നതുമൊക്കെ പതിവാണ്.
എന്നാൽ തങ്ങളുടെ നാട്ടിലെ സ്ത്രീകൾ അനുഭവിച്ച നരകയാതനകൾക്ക് ഒരു കാലത്തും ചൈനയും കൊറിയയും ജപ്പാന് മാപ്പ് നൽകാൻ സാധ്യതയില്ല. ഇനിയൊരു യുദ്ധസമാനമായ സാഹചര്യം വന്നാൽ ജപ്പാൻ അതിന് മറുപടി പറയേണ്ടതായിട്ടും വരും.